Hello hi, welcome back to my channel dreams with me എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ കാണിക്കുന്നത് എൻ്റെ ഓരോ ദിവസത്തെയും കാര്യങ്ങളാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പോൾ ഇഡ്ഡലിയുടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്നത് ദോശയായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കുകയാണ്. കറിയായിട്ടുള്ളത് തേങ്ങ അരച്ച ചട്നി തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്കത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഉച്ചയ്ക്ക് ബീഫായിരുന്നു കറി. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. മാഞ്ഞാലിയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി ഒത്തുചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 4 മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആലിമ് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ആഹിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറേ ഉള്ളൂ അങ്ങോട്ടേക്ക്. നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഹൗസ് വാമിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹോം ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ആ വീടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരാരും തന്നെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ ആൻറ്റിയുടെ മകൻ്റെ വീടാണ്. മകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കുട്ടികളുണ്ട്. അപ്പോൾ ആലിമിനെ കണ്ട പാടെ തന്നെ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ആലിമിനെ എടുത്ത് കുറച്ചു നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ആലിമും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ആൻറ്റിയുടെ മകൻ്റെ ഇളയ മകള്. അവൾക്ക് കുട്ടികളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ തന്നെ ആലിമിനെ കൊണ്ടു നടന്നേച്ച്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. അപ്പം അങ്ങനെ കുറേ നേരം ഞാൻ അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബാക്കിയുള്ളവരെല്ലാവരും വന്നേക്കുന്നത്. രണ്ട് കുഞ്ഞുമ്മമാരും മക്കളും ഉണ്ട്. അപ്പൊ അവര് വന്ന പാടേതാ അടുക്കള ഭരണം അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വൈകുന്നേരത്തേക്കുള്ള ചായക്ക് പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ രണ്ടുപേരും നാത്തൂനും നാത്തൂനാണ് കേട്ടോ. അമ്മായിയാണ് ആ നിൽക്കുന്നത്. അപ്പോൾ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് മീറ്റ് ചെയ്യുന്നത്. കാരണം വർഷങ്ങൾ ഒരുപാടായി. ഞങ്ങളുടെ എല്ലാവരുടെയും കല്യാണത്തിന് മുന്നേ ആണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് കണ്ടുമുട്ടിയിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ഒരുമിച്ച് താമസിച്ചതിൻ്റെ ആ ഒരു എന്താ പറയുക, അതൊക്കെ ഒരു ഓർമ്മകൾ മാത്രമാവും. അതായത് അമ്മായിയുടെ മകളാണ് കേട്ടോ. അവള് മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുല്ലമുട്ടാണ്. അപ്പോൾ അതിരുന്ന് കോർക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടി ചേരുമ്പോൾ പഴയ വിശേഷങ്ങളും ഓർമ്മകളും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ ഞങ്ങൾ.
ഞങ്ങളുടെ ഫാമിലിയിൽ പെൺപിള്ളേരാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞ് ഇപ്പോൾ വെക്കേഷനൊക്കെ ആണെങ്കിൽ തന്നെ എല്ലാവരും ഒരേ ഒരു ടൈമിലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ വന്നത്. നല്ല രസമായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യാണ്. അപ്പം ഞങ്ങളങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ മണവാട്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ചെക്കനും പെണ്ണും വരുന്നുണ്ട്. അപ്പോൾ ഫുഡ് നെയ്ച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സാലഡും ചിക്കൻ കറിയും പൊറോട്ടയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അതിൻ്റെ ഒരു പണിത്തിരക്കിലാണ് സാലഡ് ഉണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ. ഞാനിങ്ങനെ ഓടി കിടന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവരുടെയും. ഫുഡൊക്കെ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ആൻറ്റിയുടെ മരുമകളാണ് കേട്ടോ. മരുമകൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ കൊച്ചാപ്പയുടെ മോളും കൂടിയാണ്. മുറച്ചെറുക്കനും മുറപ്പെണ്ണാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരങ്ങനെ കല്യാണം കഴിച്ചാണെന്ന്. അപ്പോൾ രണ്ട് ബന്ധുവാണ്, എൻ്റെ അനിയത്തിയുമാണ്, അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ നാത്തൂനുമാണ്. അപ്പോൾ അവളാണ് കേട്ടോ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. പറയുന്ന നേരം കൊണ്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയും. അപ്പോൾ കറികളും നെയ്ച്ചോറും ഒക്കെ റെഡിയാക്കിയത് അവൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മണവാട്ടി എത്തിയിട്ടുണ്ട്. അവർ മുൻകൂട്ടി ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏകദേശം എത്താനായപ്പോഴാണ് വിളിച്ചത്. അപ്പം തന്നെ ഫുഡൊക്കെ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഫുഡൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവരൊക്കെ വന്ന് പോയതിന് ശേഷം ഞങ്ങളിങ്ങനെ ഇരുന്ന് കുറേ കഥ പറയലൊക്കെ ആയിരുന്നു കേട്ടോ കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ അത് ആൻറ്റിയുടെ വീടിൻ്റെ ഈ ഒരു സൈഡ് ഇതിങ്ങനെ ഒരു പോർഷൻ കേട്ടോ, നമുക്ക് സൈഡിൽ കൂടിയൊക്കെ കയറാൻ പറ്റും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് കയറിയായിരുന്നു. അപ്പം അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. ആദ്യം കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ആലിമിനെ ഞാൻ വാരി കൊടുക്കുന്നുണ്ട്. കുട്ടികൾ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാലോ. കാരണം ഇവന്മാര് ഭയങ്കര സെറ്റായിട്ട് കളിക്കുകയാണ് കേട്ടോ. അകത്താണെങ്കിൽ മൊബൈലാണ്, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ബോൾ അടിച്ച് കളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടി കുറേ നാൾക്ക് ശേഷമാണല്ലോ മീറ്റ് ചെയ്യുന്നത്. ഇപ്പൊ മുമ്പത്തെ പോലെ നമുക്ക് കുട്ടികൾ തമ്മിൽ കാണാനോ അങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. കുട്ടികളൊക്കെ എന്താ പറയാ, ഞങ്ങളും ജസ്റ്റ് കുട്ടികളെയൊക്കെ മറന്ന് ഞങ്ങളും ഫ്രീ ആയിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങളും ഞങ്ങളുടെ ഫുഡ് കഴിച്ചു. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ അമ്മായിയുടെ മോൻ പറഞ്ഞത് നമുക്കൊന്ന് പുറത്തേക്ക് പോകാന്ന്. ഇപ്പൊ ഏകദേശം ഒരു എന്താ പറയാ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികളെ ഒന്നും ഞങ്ങൾ കൊണ്ടുപോകണില്ല, ആലിമ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവരോടൊക്കെ ഞങ്ങൾ കല്യാണത്തിന് പോകാണെന്നും പറഞ്ഞ് ഇറങ്ങിയേക്കാണ്. അപ്പൊ ഞങ്ങൾ പോകാൻ പോകുന്നത് ജസ്റ്റ് എയർപോർട്ടിലേക്കാണ് കേട്ടോ. ഒരു നൈറ്റ് ഡ്രൈവ് കൂടിയായി. അപ്പോൾ ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ആൻറ്റിയുടെ മകള് കോർത്ത മുല്ലപ്പൂ ഉണ്ടല്ലോ, അതാ വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഫ്രണ്ടിലിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ബാക്കിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ വെച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടാ. കാണാത്ത സ്ഥലമൊന്നും അല്ല, എങ്കിലും എല്ലാവരും കൂടി ചേരുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
സമയം അത്യാവശ്യം നല്ലപോലെ തന്നെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴല്ലേ ഇങ്ങനെ കൂടുന്നുള്ളൂ. വല്ലപ്പോഴെന്ന് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒന്ന് വരുന്നതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ പരസ്പരം കാണുന്നത് കല്യാണങ്ങളിലും ഇതേപോലെ എന്തെങ്കിലും ഫങ്ഷൻസിലൊക്കെയാണല്ലോ. നമ്മൾ കല്യാണത്തിന് മുന്നെയാണ് ഇതേപോലെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോയി നിൽക്കുക ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ്. പിന്നെ ഞങ്ങൾ പുറത്ത് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. പ്ലെയിൻ വന്നതും പോണതും ഒക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ എന്താ അടുത്ത പ്ലാൻ എന്നും പറഞ്ഞ് ആലോചിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്കെന്നാ അപ്പോൾ ആൻറ്റിയുടെ മകന് കുറച്ച് വർക്കിൻ്റെ ഐറ്റംസ് എടുക്കാനായിട്ട് ബ്രോഡ്വേ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മോർണിംഗ് എന്തോ ആണ് പോകാനിരുന്നത്. എന്നാൽ പിന്നെ ഇപ്പം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. നേരെ MG റോഡിലേക്കാണ് ഇവിടെ നിന്ന് യാത്ര. അങ്ങനെ പോയി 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 ഞങ്ങൾ എടുക്കാനുള്ള ഐറ്റംസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ വാക്ക് വേ ഉണ്ടല്ലോ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവിടെ ഓപ്പോസിറ്റ് നിറച്ച് ഷോപ്സാണ്. മുമ്പ് ഞാൻ ഒരുപാട് നാളായിട്ട് ഇപ്പം അങ്ങോട്ടേക്കൊന്ന് പോയിട്ട്, ഞാൻ അന്നൊക്കെ പോകുമ്പോൾ അത്രയ്ക്ക് ഷോപ്സ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് ഷോപ്സ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ 1:30 മണിയാണെങ്കിലും ആളുകൾ നല്ലപോലെ ഉണ്ട് കേട്ടോ. നിറച്ച ആൾക്കാരുണ്ട്. ഇപ്പൊ ഷോപ്സൊക്കെ ഫുൾ ടൈം ഓപ്പണും ആണ്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ കൊച്ചാപ്പയുടെ മകൾക്ക് ഫലൂഡ കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞത്. പിന്നെ ഫലൂഡ തപ്പി ഈ ഒരു സമയത്ത് ഫലൂഡ എവിടെ ഉണ്ടാവാനാ, എങ്കിലും ഞങ്ങൾ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചു നേരം അവിടെയൊക്കെ കറങ്ങി കേട്ടോ. സ്റ്റേഡിയത്തിന്റെ ഉള്ളിലുള്ള ഷോപ്സും ഒക്കെ ഇങ്ങനെ കവർ ചെയ്തു. പക്ഷെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ പോയപ്പോഴാണ് അത് ഈ ഒരു 24 hours tea shop കണ്ടത്. പിന്നെ അവിടെ കയറി നമ്മൾ വീട്ടിലേക്കുള്ള വഴി യാത്രയിലായിരുന്നു. എന്നാൽ എന്തെങ്കിലും ആവട്ടെ, ഫലൂഡ ഇല്ലെങ്കിൽ ജസ്റ്റ് ചായ കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെയും അവിടെ നിന്ന് യാത്ര തുടർന്നു ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ദാ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. വീടെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ 3 മണിയായിട്ടുണ്ട്. 2:58 ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയിട്ടും ഇതേപോലെ തന്നെ വർത്താനം കേട്ടോ. സ്നാക്സും ഒക്കെ കൊണ്ട് നാലുമതായി നല്ലോണം കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യാണ്. ഞങ്ങൾ അതൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ കിടന്നപ്പോൾ. ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലോണം ഉറക്കക്ഷീണം ഉണ്ട് കേട്ടോ. പക്ഷെ എങ്കിൽ പോലും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നേച്ച് ഇടയ്ക്ക് 1-2 പേര് ഉറങ്ങുന്നുണ്ടായിരുന്നു.
അപ്പോൾ ദാ നേരം വെളുത്ത് കുട്ടിപ്പട്ടാളങ്ങളെല്ലാം എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 7:30 7:45 എഴുന്നേറ്റ് വന്നായിരുന്നു. അപ്പോൾ ഓരോരുത്തർ എഴുന്നേറ്റ് വന്നതനുസരിച്ച് താഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാം തന്നെ നേരത്തെ എന്ന് വെച്ചാൽ 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ഇവിടെ നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ വേറെ ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുമ്പ് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട് പണിയുടെ സമയത്ത് അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാണ്. അപ്പോൾ വെയിലെന്ന് വെച്ചിട്ട് നമുക്ക് താങ്ങാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എന്താ വിശേഷം എന്നറിയാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞും ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം വിത്ത് ചിക്കൻ കറിയാണ്. ആലിം അതിന്റെ ഇടക്ക് കുറച്ച് നേരം ആ ടോയ്സ് ഒക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊബൈൽ എടുക്കുമ്പോൾ ആലിമ് മൊബൈൽ കൊടുക്കില്ല. അപ്പോൾ ആഹിൽ അതും പറഞ്ഞുകൊണ്ട് രണ്ടും കൂടി തല്ലുപിടുത്തമാണ്. ഫുട്ബോൾ കളിക്കുമ്പോൾ ആണെങ്കിൽ ആലിമിന് ഇവന്മാർ കൂട്ടുകയുമില്ല. അപ്പോൾ അവൻ കിടന്ന് കരച്ചിലും ബഹളവും കേട്ടോ. അങ്ങനെ കുറച്ചു നേരം പിള്ളേരുടെ പുറകെയൊക്കെ അങ്ങനെ നടന്നു. പിള്ളേരാണെങ്കിൽ രാവിലെ തന്നെ വെയിലൊന്നും അവർക്കൊരു പ്രശ്നമില്ലല്ലോ, നേരെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ കളിച്ച് കളിച്ച് ബോൾ വീടിന്റെ മുകളിലോട്ട് പോയി. പിന്നെ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് എല്ലാം അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ഒരു 11 മണിയായപ്പോഴത്തേനും ഞങ്ങളിതാ അവളുടെ വീടിന്റെ സൈഡിൽ കൂടി ഉള്ളൊരു വഴിയുണ്ട് താഴത്തേക്ക്. ഇത് നേരെ പോയി നിൽക്കുന്നത് പുഴയിലേക്കാണ് കേട്ടോ, മാഞ്ഞാലി പുഴയാണ്. അപ്പം ഞങ്ങൾ പണ്ടൊക്കെ അവിടെ നിൽക്കാൻ പോകുമ്പോൾ, അതായത് ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ, ഞങ്ങൾ നിൽക്കാൻ പോകുമ്പോൾ ഇതേപോലെ പുഴയിലൊക്കെ പോകുമായിരുന്നു. വർത്താനമൊക്കെ പറഞ്ഞ് വെറുതെ അവിടെ കക്കയൊക്കെ വാരും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് അങ്ങനെയൊക്കെ പോകുമായിരുന്നു. വർഷങ്ങളെന്ന് വെച്ചാൽ ഒരുപാടായിട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഓർമ്മ എന്നോണം ഞങ്ങൾ വെറുതെ അങ്ങോട്ടേക്കൊരു എന്താ പറയുക പുഴയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. വെയിലിന്റെ കാര്യം എടുത്ത് പറയേണ്ടത് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്നും പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്, അത്രയ്ക്ക് വെയിലാണ്. അങ്ങനെ ആലിമിനെയും കൊണ്ടാണ് കേട്ടോ പോയത്. അവന്മാരൊന്നും വിളിച്ചില്ല, ഇങ്ങോട്ടാ പോണേന്നും പറഞ്ഞില്ല. അപ്പൊ അവന്മാരകത്തിരുന്ന് മൊബൈലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആലിമ തിരിച്ചു പോരാൻ നേരത്തെ ഞാൻ പേടിച്ചായിരുന്നു കേട്ടോ, ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അവൻ എടുക്കേണ്ടി വരുമെന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ വന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്കാണ് കേട്ടോ ഞങ്ങളിവിടെ എന്താ പറയുക ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെയാണ് പറയുന്നത്. ഒരടുത്ത് ഞങ്ങൾ കണ്ടായിരുന്നു, വെറുതെ വീണ് പോവാണ്, അവർക്കൊന്നൊരു വിലയില്ല. നമ്മളിത് കാണുമ്പോൾ വല്ലപ്പോഴാണല്ലോ ഇതൊക്കെ കിട്ടുന്നത്. പരിചയമുള്ള ഒരാളായിരുന്നു കേട്ടോ, അമ്മായിയുടെ മകൾക്ക് പരിചയമുള്ള ഒരാൾ തന്നെയായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് പറിച്ചു തന്നു കേട്ടോ. അപ്പം അതൊക്കെയായിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേനും ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ അവർ റെഡിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ മീൻ വറുക്കുന്നുണ്ട്, മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അമ്മായി ഇതാ ബബ്ലൂസ് നാരങ്ങയും മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പക്ഷെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ, കുറച്ച് ഡ്രൈ ഫോമിൽ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. പിള്ളേർക്ക് എല്ലാവർക്കും ഇന്നലത്തെ നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ കൊടുത്തത്. കുറച്ച് ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, അവന്മാർക്ക് അത് തന്നെ കൊടുത്തു. അപ്പം ഞങ്ങൾ കഴിക്കുന്നത് വെറും ചോറും എന്താണ് മീൻകറിയും ഒക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ കഴിച്ചാണല്ലോ. അപ്പോൾ ആർക്കും നെയ്ച്ചോറ് കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിള്ളേർക്ക് പിന്നെ ഇഷ്ടമാവല്ലോ, പിള്ളേർ കഴിച്ചോളുമല്ലോ. ഞങ്ങളും ഫുഡ് കഴിക്കാൻ കേട്ടോ. കോവക്ക മെഴുക്കുരട്ടി, ചമ്മന്തി, അച്ചാറ്, മീൻ വറുത്തത്, മീൻ കറി, അങ്ങനെ പിന്നെ പരിപ്പ് കറി എല്ലാം കൂടി കൂട്ടി കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ അവരുണ്ട്, ഞാൻ ടൂ വീലറിലാണ് പുറകിൽ. അപ്പോൾ അവരിടക്ക് വെച്ച് അവരുടെ റൂട്ടിലേക്ക് തിരിയും, ഞങ്ങൾ മുപ്പത്തടത്തേക്ക് ഞങ്ങളുടെ വീട്ടിലേക്കും പോരും കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ ഒരു കാഴ്ചകളാണ് ഞാനൊരൊറ്റ വീഡിയോയിലൂടെ കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ ഏകദേശം ഒരു 4:30 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ 2 ദിവസത്തെ സന്തോഷങ്ങളാണ് കേട്ടോ ഞാനിവിടെ പങ്കുവച്ചത്. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.